ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം നല്ലവണ്ണം നിറം വരുത്താനും നല്ല തിളക്കം കൂട്ടാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാ skin ടൈപ്പുകാർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും ഇടയ്ക്ക് വെച്ച് പോവരുത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് പോയാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയല്ലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഒന്ന് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പം ഞാൻ പാക്കിന് വേണ്ടി ആദ്യം എടുത്തിട്ടുള്ളത് പൊട്ടോട്ടോ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തതാണ് പൊട്ടോട്ടോ. നമ്മുടെ മിക്സഡ് ജാറിലോ അല്ലെങ്കിൽ ക്രഷ് ചെയ്യണ സംഭവമൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക കേട്ടോ. വെള്ളം ചേർക്കാത്ത ജ്യൂസായിരിക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോ പേസ്റ്റൊക്കെ അരച്ചെടുത്തതാണ്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ജ്യൂസല്ല വേണ്ടത്, ടൊമാറ്റോയുടെ ജ്യൂസല്ല, നമുക്ക് പേസ്റ്റൊക്കെ അരച്ചെടുത്ത തക്കാളിയാണ് വേണ്ടത് കേട്ടോ. അതൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് കടലമാവാണ്. കുറച്ച് പറഞ്ഞാൽ ഏകദേശം 2 ടേബിൾ സ്പൂണിൻ്റെ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം ചേർക്കുക. ഞാനിപ്പോൾ എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് തൈരാണ്. കട്ട തൈര്, പുളിയില്ലാത്ത തൈരായിരിക്കണം. അതൊരു ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രം ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. കടലമാവിൻ്റെയും തൈരിൻ്റെയൊക്കെ കട്ടകളൊക്കെ നല്ലവണ്ണം ഉടനെ വരണം. ഈ പാക്ക് വന്നിട്ട് ചെറിയതൊക്കെ ലൂസായിട്ടുള്ള പാക്കാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ആദ്യം മസാജും കൊടുക്കണം. അതിനുശേഷം മാത്രം ഒന്ന് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും. എല്ലാ skin ടൈപ്പുകാർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും കേട്ടോ. ഇനി തൈര് ചേരാത്തവരാണെങ്കിൽ ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. പാലും തൈരും ചേരാത്തവരാണെങ്കിൽ സാധാരണ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതിൽ ടൊമാറ്റോയുടെയും പൊട്ടോട്ടോയുടെയൊക്കെ വെള്ളം ഉള്ളത് കൊണ്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ വെള്ളം. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസൊക്കെ നല്ലോണം വാഷ് ചെയ്യുക, ഫേസും കഴുത്തൊക്കെ വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. നമ്മൾ പാക്ക് ഇടുന്ന സമയത്ത് കഴുത്തിലും ഇടണം, അല്ലെങ്കിൽ കളർ ഡിഫറൻറ്റ് വരും. അപ്പോൾ മുഖത്ത് മാത്രം തേച്ച് കൊടുക്കരുത്, കഴുത്തിലും കൂടി തേച്ച് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. ലൈറ്റ് വെയിറ്റുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കടലമാവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. നമുക്ക് മസാജിങ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. നല്ലവണ്ണം മസാജിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുറച്ച് ലൂസാക്കിയിട്ടാണ് ഈ പാക്ക് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കടലമാവ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി എന്ന് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുത്തിട്ട് ഈ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇത് എത്ര മണിക്കൂർ വെച്ച് കൊടുക്കണം, മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു 20 മിനിറ്റ് കേട്ടോ, അത്രയും വെച്ചാൽ മതി കേട്ടോ. വായിൽ വന്നതാണ് മണിക്കൂർ എന്ന് കേട്ടോ. അപ്പോൾ 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഡ്രൈ ആയിട്ടില്ല. നമുക്കൊന്ന് കഴുകിക്കളയാം. നമുക്കിത് പെട്ടെന്ന് കഴുകിക്കളയാൻ കിട്ടും കേട്ടോ. നല്ല ലൈറ്റായിട്ടുള്ള പാക്കായതുകൊണ്ട് അങ്ങനെ ഒട്ടലും പിടിക്കലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കഴുകിക്കളയുക. കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു അടിപൊളി റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല ബ്രൈറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് എപ്പോഴും ഉണ്ടാകുക. നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഓർമ്മയോടെ കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ എടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.